ഇന്നലെ കേട്ടോണ്ടിരുന്നത് ആളവന്തർ വധം എന്ന കഥയുടെ ഒരു തുടക്കമാണ്. തലയില്ലാത്ത ഒരു മൃതശരീരം ട്രെയിനിൽ വെച്ച് ലഭിക്കുന്ന പോലീസുകാരും അതിൻ്റെ തുടരന്വേഷണവും തുടർന്ന് രാമ റോയ്പുരം ബീച്ചിൽ നിന്ന് ഒരു തല മാത്രം കിട്ടുന്നതും അത് ആളവന്തർ എന്ന കച്ചവടക്കാരൻ്റെതാണെന്ന് തിരിച്ചറിയുന്നതുമാണ് നമ്മൾ ഇതുവരെ കേട്ടത്. ആളവന്തർക്ക് അല്പം സ്ത്രീ താല്പര്യമുണ്ടായിരുന്ന ആളായിരുന്നു. ദേവകി മേനോൻ എന്ന മലയാളി ആയിട്ടുള്ള ദമ്പതിമാരെ, ദേവകി മേനോനെയും പ്രഭാകര മേനോനെയും പരിചയപ്പെടുന്നതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കഥയിൽ കേട്ടത്. അദ്ദേഹത്തിന് അല്പം ദുരുദ്ദേശമുണ്ടായിരുന്നു ദേവകി മേനോനോടുള്ള മേനോനോടുള്ള അടുപ്പം എന്നും നമുക്ക് മനസ്സിലായി. ഇനി എന്താ സംഭവിച്ചതെന്ന് നോക്കാം. ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി ആളവന്തർ കൊല്ലപ്പെടുന്നതിന്റെ തലേ രാത്രി മദ്രാസിലെ ബ്രോഡ്വേയിലുള്ള മിനർവ തിയേറ്റർ ദേവകി ഭർത്താവുമൊത്ത് സിനിമ കാണാനെത്തി. അന്നത്തെ സിനിമ കാണാൻ ആളവന്തറും എത്തിയിട്ടുണ്ടായിരുന്നു. ആൾക്കൂട്ടത്തിൽ ദേവകിയെ കണ്ട് ആളവന്തർ കൂസലില്ലാതെ സമീപത്തേക്ക് ചെന്നു. ഒരു മര്യാദ അനുസരിച്ച് ദേവകി ഭർത്താവിനെ പരിചയപ്പെടുത്തി. നഗരത്തിൽ തനിക്ക് ദീർഘകാല പരിചയമുള്ള ആളെന്ന നാട്യത്തിൽ ആളവന്തർ കൂടുതൽ അടുപ്പത്തോടെ ദേവകിയെക്കുറിച്ച് പ്രഭാകര മേനോനോട് സംസാരിച്ചു. താനുമായി ദേവകിക്ക് നേരത്തെ തന്നെ വല്ലാത്ത അടുപ്പമാണെന്ന മട്ടിലുള്ള ആളവന്തരന്റെ സംഭാഷണത്തിലെ ദുസ്സൂചനകൾ മേനോനെ അസ്വസ്ഥനാക്കി. പരിണിതഫലം ഭീകരമായിരുന്നു. കലുഷിതമായ മനസ്സോടെയാണ് സിനിമ കണ്ടിറങ്ങിയ മേനോൻ ദമ്പതിമാർ വീട്ടിലെത്തിയത്. വേലക്കാരൻ പയ്യൻ നാരായണൻ വാതിൽ തുറന്നു. അന്ന് രാത്രി മേനോൻ ഒച്ച വച്ചതായും ദേവകിയുടെ തേങ്ങിക്കരച്ചൽ കേട്ടതായും നാരായണൻ പിന്നീട് മൊഴി നൽകിയിട്ടുണ്ട്. ആളവന്തർ തന്നെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയതിനെ കുറിച്ച്, ലോഡ്ജിൽ വെച്ച് മോശമായി പെരുമാറാൻ ശ്രമിച്ചതിന് ശ്രമിച്ചപ്പോൾ ഓടി രക്ഷപ്പെട്ടതിനെ കുറിച്ച് ഒക്കെ ദേവകി ഭർത്താവിനോട് തുറന്നു പറഞ്ഞു. പിറ്റേന്ന് മേനോൻ വേലക്കാരൻ നാരായണന് കാശ് നൽകി പുറത്തു പോയിക്കൊള്ളാൻ പറഞ്ഞു. ദേവകിയോട് വീട്ടിൽ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് ആളവന്തറെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ ആവശ്യപ്പെട്ടു. പ്രസിഡൻസി മജിസ്ട്രേറ്റിന് കൊടുത്ത ഹർജിയിൽ ആളവന്തറെ താൻ കുത്തിക്കൊന്നതാണെന്ന് മേനോൻ സമ്മതിച്ചു. മേനോന്റെ മൊഴി അക്കാലത്തെ മാതൃഭൂമി പത്രത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിങ്ങനെയായിരുന്നു: ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി ഉച്ചയ്ക്ക് ഞാൻ വീട്ടിൽ മടങ്ങി വന്നപ്പോൾ വാതിലകത്തു നിന്നും സാക്ഷ ഇട്ടിട്ടുള്ളതായി കണ്ടു. ഞാൻ വാതിൽ മുട്ടി. നാലോ അഞ്ചോ മിനിറ്റിന് ശേഷം ആളവന്തർ വന്ന് വാതിൽ തുറന്നു. അകത്തുള്ളൊരു മുറിയിൽ ദേവകി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ആളവന്തറും ഞാനുമായി ഉടനെ ഒരു മൽപ്പിടുത്തം നടന്നു. ഇതിനിടയിൽ ദേവകിയോട് ഞാൻ പുറത്തു പോകാൻ ആജ്ഞാപിച്ചു. തുടർന്നുണ്ടായ മൽപ്പിടുത്തത്തിൽ ആളവന്തർ നിലത്ത് കിടന്ന ഒരു കത്തിയെടുത്ത് എന്നെ കുത്താൻ ശ്രമിച്ചു. ഞാൻ അയാളുടെ കൈക്ക് കടന്നു പിടിച്ചു. രണ്ടുപേരും കെട്ടിപ്പിടിച്ചുകൊണ്ട് നിലത്ത് വീണ് ഉരുണ്ടു. അപ്പോൾ കുത്തുകൊള്ളാതെ നോക്കുന്നതിനായിരുന്നു ഞാൻ ശ്രമിച്ചത്. അങ്ങനെ അവസാനം ഞാൻ മീതെയായപ്പോൾ ശക്തി ഉപയോഗിച്ച് ആ കത്തി കൊണ്ട് തന്നെ ആളവന്തറുടെ നെഞ്ചത്ത് കുത്തി. ആളവന്തർ ഉറക്കെ നിലവിളിക്കുകയും ഉടനെ മരിക്കുകയും ചെയ്തു. അടുത്ത ഷോപ്പിൽ നിന്ന് വലിയ കത്തി വാങ്ങിക്കൊണ്ടുവന്ന് ആളവന്തറുടെ തല ഉടലിൽ നിന്നും വേർപ്പെടുത്തി. കയ്യും കാലും മുറിച്ച് ഉടലോടുകൂടി ഒരു ട്രങ്ക് പെട്ടിയിൽ അടക്കം ചെയ്തു. തല പെട്ടിയിൽ കൊണ്ടില്ല, തല കടലിൽ കൊണ്ടുപോയി എറിഞ്ഞു. പെട്ടി ട്രെയിനിൽ അയക്കുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ വീട് ഉപേക്ഷിക്കുകയും ബോംബെക്ക് പോവുകയും ചെയ്തു. പോലീസ് തന്നെ തിരയുന്നു എന്നറിഞ്ഞപ്പോൾ സെപ്റ്റംബർ പത്തിന് ബോംബെ പോലീസിന് കീഴടങ്ങി കുറ്റം സമ്മതിച്ചു. ഇതായിരുന്നു പത്രത്തിൽ വന്ന റിപ്പോർട്ട്. രണ്ടാം പ്രതി ദേവകി മേനോൻ സെഷൻസ് കോടതിയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് രാവിലെ ഞാൻ പഴം മാർക്കറ്റിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ ആളവന്തർ എന്നെ വിളിച്ചു. ഞാൻ അയാളുടെ ഷോപ്പ് സന്ദർശിച്ചു. അന്നുച്ചയ്ക്ക് ആളവന്തർ വീട്ടിൽ വന്നു. മേനോൻ ഇല്ലെന്നറിഞ്ഞപ്പോൾ എന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു. അയാളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ ശ്രമിക്കുമ്പോൾ വാതിലിൽ മുട്ടുന്നത് കേട്ടു. ആളവന്തർ പോയി വാതിൽ തുറന്നു. മേനോൻ അകത്തു പ്രവേശിച്ചു. മേനോനും ആളവന്തറും തമ്മിൽ വഴക്കായി. ഇതിനിടയിൽ മേനോൻ എന്നോട് പുറത്തു പോകാൻ പറഞ്ഞു. ഞാൻ താഴത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. പിന്നെ അന്ന് വീട്ടിൽ എന്തെല്ലാം സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. പ്രോസിക്യൂഷൻ ചാർജ് പ്രകാരം കഥ ഇങ്ങനെയാണ്. തന്റെ ഭർത്താവിന്റെ മാസികയ്ക്ക് പരസ്യം സമ്പാദിക്കുന്നതിന് വേണ്ടി ദേവകി ആളവന്തറെ സമീപിച്ചു. അയാൾ ദേവകിയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു. ഇത് മേനോൻ അറിഞ്ഞു. ആ ദേഷ്യത്തിൽ ആളവന്തറെ ഇല്ലാതാക്കാൻ മേനോൻ തീരുമാനിച്ചു. ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി ദേവകി ആളവന്തറെ സമീപിച്ച് അയാളെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അന്നുച്ചയ്ക്ക് വീട്ടിലെത്തിയ ആളവന്തറും ദേവകിയും സംസാരിച്ചു നിൽക്കുമ്പോൾ ഒളിച്ചു നിന്നിരുന്ന മേനോൻ ചാടി വീഴുകയും ആളവന്തറുടെ കഴുത്തിന് വെട്ടുകയും ചെയ്തു. പ്രതിഭാഗം വക്കീലിന്റെ വാദത്തില് ഉഗ്രമായ പ്രേരണ മൂലം പെട്ടെന്ന് കടുങ്കൈ ചെയ്യാൻ മേനോൻ മുതിരുകയാണ് ഉണ്ടായത്. അല്ലാതെ ഇത് മുൻകൂട്ടി പരിപാടിയിട്ടൊരു കൊലയല്ല. അതിനാൽ ഇതൊരു ന്യായീകരിക്കാവുന്ന നരഹത്യയോ ഏറിയാൽ കൊലപാതക കൊലപാതകത്തോളം എത്താത്ത കുറ്റകരമായ നരഹത്യയോ മാത്രമേ ആവുന്നുള്ളൂ. ട്രങ്ക് പെട്ടി ഉപേക്ഷിക്കാൻ എഗ്മോർ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന വഴിക്ക് ബ്രോഡ്വേയിലെ പാർക്കിൽ പ്രഭാകര മേനോൻ കത്തി വലിച്ചെറിഞ്ഞു. ചോര പറ്റിയ ദേവകിയുടെ സാരിയും ഇവിടെ ഉപേക്ഷിച്ചതായാണ് പോലീസ് സൂചനയെങ്കിലും അത് കേസിന് ബലം കൂട്ടാനോ ദേവകിയെ പ്രതി ചേർക്കാനോ ഉള്ള ശ്രമമായി കരുതാം. റോയ്പുരത്ത് ആളവന്തരന്റെ തല ഉപേക്ഷിച്ച് അന്ന് രാത്രി പ്രഭാകര മേനോൻ ദേവി ദേവകിയുമൊത്ത് ബോംബെക്ക് പുറപ്പെട്ടു. ദേവകിയുടെ അച്ഛൻ രാമൻ മേനോൻ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ദമ്പതിമാർ ബോംബെയിലേക്ക് കടന്നതായി പോലീസിന് വിവരം കിട്ടി. മദ്രാസ് സിറ്റി പോലീസ് ബോംബെയിലെത്തി ദേവകിയുടെ ബന്ധുക്കളെ കണ്ടുപിടിച്ചു. ഈ സമയം ദേവകി ഗർഭമലസിയതിനെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു.
പ്രഭാകര മേനോൻ ബന്ധു സുബേദാർ മേജർ നായരുടെ സഹായത്തോടെ ബ്രിട്ടീഷ് ഇൻസുലേറ്റഡ് കേബിൾസിൽ ജോലിക്ക് ശ്രമിക്കുകയായിരുന്നു. പ്രഭാകര മേനോനെ മുംബൈ ചോപ്പാട്ടി ബീച്ചിൽ വെച്ച് മദ്രാസ് പോലീസ് അറസ്റ്റ് ചെയ്തു. പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞപ്പോൾ മുംബൈയിൽ വെച്ച് പോലീസിന് കീഴടങ്ങിയതാണെന്നാണ് മേനോന്റെ മൊഴി. പിടിയിലാകുമ്പോൾ തിരിച്ചറിയാതിരിക്കാൻ മേനോൻ മീശ വടിച്ചിരുന്നു. എ എന്നെഴുതിയ ഒരു ഫൗണ്ടൻ പേന മേനോന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ കണ്ടെത്തിയെന്നാണ് പോലീസ് ഭാഷ്യം. അത് ആളവന്തറുടെ പേനയായിരുന്നു എന്ന വാദം കേസിന് ബലം കൊടുക്കാനുള്ള ഒരു പോലീസ് കഥയാകാനാണ് സാധ്യത. ബോംബെ സിറ്റി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി ഇലവ ഇരുവ ഇരുവരുടെയും മേലിൽ കൊലപാതക കുറ്റം ചാർജ് ചെയ്തു. പ്രഭാകര മേനോനെ സെപ്റ്റംബർ പത്തിനും ചികിത്സയിലായിരുന്നതിനാൽ ദേവകിയെ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും അറസ്റ്റ് ചെയ്തതായി രേഖപ്പെടുത്തി ഇരുവരെയും മദ്രാസിലേക്ക് കൊണ്ടുവന്നു. പ്രഭാകര മേനോനെയും ദേവകിയെയും കനത്ത ബന്ദോബസ്തിൽ മദ്രാസ് ഹൈക്കോടതിയിലെ ഒരു മുറിയിൽ താമസിപ്പിച്ചു. ഓരോ വിചാരണയ്ക്ക് ശേഷവും മുറിയിൽ കൊണ്ടുപോയി അടയ്ക്കാറായിരുന്നു പതിവ്. കേസ് പോലെ തന്നെ കൗതുകകരമായിരുന്നു പിന്നീട് നടന്ന വിചാരണയും. ജഡ്ജിമാർ മലയാളികളാണ്, പ്രശസ്തരായ മലയാളി വക്കീലന്മാർ. മദ്രാസ് പട്ടണം ആ വിചാരണ വാർത്ത വായിക്കാൻ വേണ്ടി കാത്തിരുന്നൊരു കാലഘട്ടമായിരുന്നു അത്. നമുക്ക് എന്താ വിചാരണയിൽ സംഭവിച്ചതെന്ന് കേട്ടു നോക്കാം ഇനി അടുത്ത തവണ. നമസ്കാരം. ഒൻപതംഗ ബെഞ്ചാണ് ആളവന്തർ കൊലക്കേസിന്റെ വാദം കേട്ടത്. ആളവന്തർ കൊലക്കേസിന്റെ ഇതുവരെയുള്ള സംഭവവികാസങ്ങൾ ഓർമ്മയുണ്ടല്ലോ. ആളവന്തർ എന്ന വ്യാപാരിയെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് മലയാളി ദമ്പതിമാരായ പ്രഭാകര മേനോനെയും ദേവകി മേനോനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അവർ രണ്ടുപേരും ആ കൊലപാതകത്തിൽ പങ്കുള്ളതായി പോലീസിന് മൊഴി നൽകിയിട്ടുമുണ്ട്. പ്രഭാകര മേനോൻ ഒറ്റയ്ക്കാണ് ആളവന്തർ എന്ന ദുഷ്ടനെ തന്റെ ഭാര്യയെ കടന്നു പിടിക്കാൻ ശ്രമിച്ചതിന് പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന്റെ പേരിൽ കൊലപ്പെടുത്തി എന്നാണ് പ്രതിഭാഗം വക്കീലിന്റെ വാദം. ഇനി തുടർന്നുള്ള വാദവും വിചാരണയും എങ്ങനെ അവസാനിച്ചെന്ന് നോക്കാം. ഒൻപതംഗ ബെഞ്ചാണ് ആളവന്തർ കൊലക്കേസിന്റെ വാദം കേട്ടത്. മദ്രാസ് ഹൈക്കോടതിയുടെ നാലാമത്തെ കോടതി ഹാളിൽ ജനം വരാന്തയിൽ തിങ്ങിക്കൂടിയത് കോടതി നടപടികളെ ബാധിച്ചു. പ്രതികളെ വിചാരണയ്ക്കെത്തിക്കാൻ സാധിക്കാതായതോടെ കൂടുതൽ പോലീസിനെ വരുത്തേണ്ടി വരുന്നു. പ്രഗത്ഭനായ ജഡ്ജി എ എസ് പഞ്ചാപകേശ അയ്യർ, അദ്ദേഹം പാലക്കാട്ടെ ഒരു കുഗ്രാമത്തിൽ ജനിച്ചു വളർന്ന് മദ്രാസിലെ ഉയർന്ന നിലയിലെത്തിയ ആളാണ്. പിന്നെ K P S Menon sir, അദ്ദേഹവും ഇതുപോലെ തന്നെ മലയാളിയാണ്. അദ്ദേഹം തിരുവനന്തപുരം, മദ്രാസ്, ഓക്സ്ഫോർഡ് സർവകലാശാലൊക്കെ വിദ്യാഭ്യാസം ചെയ്ത് വലിയ നിലയിലെത്തിയ മനുഷ്യനാണ്.
അതുപോലെ തന്നെ മറ്റൊരു മലയാളി ജഡ്ജിയായിരുന്നു എം സി ബാലചന്ദ്ര കോമൻ. ഇംഗ്ലണ്ടിൽ നിന്ന് പിന്നെ I C S പരിശീലനം പൂർത്തിയാക്കിയ കോമനാണ് മദ്രാസ് ഹൈക്കോടതിയിലെ ആദ്യത്തെ മലയാളി ജഡ്ജിയായിരുന്നത്. ഇവരെല്ലാം പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ്. വിചാരണ തുടങ്ങി. കുറ്റം സമ്മതിച്ച പ്രഭാകര മേനോന് തൂക്കുകയർ ഉറപ്പെന്നാണ് പോലീസും പ്രോസിക്യൂഷനും കണക്കുകൂട്ടിയത്. എന്നാൽ സംഭവിച്ചത് അതല്ല. ഗോവിന്ദ് സ്വാമിനാഥനും വി എൽ എത്തിരാജുമായിരുന്നു പബ്ലിക് പ്രോസിക്യൂട്ടർമാർ. പ്രശസ്തയായ അമ്മു സ്വാമിനാഥന്റെയും സുബ്ബരാമ സ്വാമിനാഥന്റെയും മകനായിരുന്നു ഈ ഗോവിന്ദ് സ്വാമിനാഥൻ. അദ്ദേഹത്തിന്റെ സഹോദരിമാരാണ് മൃണാളിനി സാരാഭായിയും ക്യാപ്റ്റൻ ലക്ഷ്മിയും. പ്രതിഭാഗവും മോശമായിരുന്നില്ല കേട്ടോ. അഡ്വക്കേറ്റ് ബി ടി സുന്ദരരാജനും എസ് കൃഷ്ണമൂർത്തിയുമായിരുന്നു പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായത്. മദ്രാസിലേക്ക് അന്നത്തെ പ്രശസ്തരായിട്ടുള്ള വക്കീലന്മാരാണ് ഈ രണ്ടുപേരും. വിചാരണയുടെ ഭാഗങ്ങളിലേക്ക് കടക്കാം. മദ്രാസിലെ കടയിൽ നിന്ന് വാങ്ങി കൊലയ്ക്ക് ശേഷം ബ്രോഡ്വേയിലെ പാർക്കിൽ വലിച്ചെറിഞ്ഞ മൂർച്ചയേറിയ മലബാർ കത്തി, ദേവകിയുടെ രക്തം പുരണ്ട സാരി തുടങ്ങിയവ കണ്ടെത്തി പോലീസ് തെളിവുകളായി നിരത്തി. സംഭവത്തിന് താൻ സാക്ഷിയല്ലെന്നും തന്നെ വീടിന് പുറത്താക്കിയാണ് മേനോൻ കൃത്യം നിർവഹിച്ചതെന്നായിരുന്നു ദേവകിയുടെ വാദം. അതല്ലെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷനുമായില്ല. ഭർത്താവിനെതിരെ മൊഴി നൽകിയാൽ മാപ്പുസാക്ഷിയാക്കാമെന്ന പോലീസിന്റെ പ്രലോഭനത്തിനൊന്നും ദേവകി വഴങ്ങിയില്ല. ഭർത്താവ് തന്റെ മാനം രക്ഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്ന വാദത്തിൽ അവർ ഉറച്ചു നിന്നു. എന്നാൽ ആളവന്തരെ ദേവകി കടയിൽ പോയി ക്ഷണിച്ചതും മറ്റും പ്രോസിക്യൂഷന് തെളിയിക്കാനായി. ആളവന്തർ കൊല ചെയ്യപ്പെട്ട ദിവസം രാവിലെ ഒൻപത് മണിക്ക് ഖാദർ മൊഹിദ്ദീൻ എന്നയാളുടെ കയ്യിൽ നിന്ന് മലബാർ കത്തി വാങ്ങി വന്ന മേനോൻ പത്തു മണിക്ക് ഒരു ഫ്രൂട്ട് ജ്യൂസും വാങ്ങിയിരുന്നു. ജ്യൂസിൽ മയക്കുമരുന്ന് ചേർത്ത് ദേവകി വഴി നൽകി ആളവന്തരെ ബോധശൂന്യനാക്കി വധിക്കാനാണ് പ്രഭാകര മേനോൻ ഉദ്ദേശിച്ചിരുന്നത്. ജ്യൂസ് കുടിക്കാതെ ചെന്ന ഉടൻ തന്നെ ദേവകിയെ ശാരീരികമായി സമീപിക്കാനുള്ള ശ്രമമുണ്ടായപ്പോൾ പ്ലാൻ ഒഴിവാക്കി വീട്ടിൽ ഒളിച്ചിരുന്ന മേനോൻ ആക്രമിക്കുകയായിരുന്നു അത്രേ. എന്നാൽ ഇക്കാര്യങ്ങളിൽ വ്യക്തതയൊന്നും ഉണ്ടായില്ല. പോലീസും ഫോറൻസിക് വിദഗ്ധൻ സി ബി ഗോപാലകൃഷ്ണയും കേസ് തെളിയിക്കാനാവുന്നത്ര ശ്രമിച്ചിരുന്നു. അടുക്കള ചുമരിൽ നിന്ന് രക്തം പുരണ്ട ഒരു കൈപ്പത്തിയുടെ പാട് പോലീസ് ഫോട്ടോഗ്രാഫർ ബാബു കുമരേശൻ പകർത്തിയിരുന്നു. ഇത് പ്രഭാകര മേനോന്റേതാണെന്ന് തെളിയിക്കപ്പെട്ടു. ആട്ടുകല്ലിന്റെ അടിയിൽ കെട്ടിക്കിടന്ന ചുവന്ന ജലത്തിൽ മനുഷ്യരക്തത്തിന്റെ അംശമുണ്ടെന്നും തെളിഞ്ഞു. എന്നാൽ ആളവന്തറുടെ രക്തസാമ്പിൾ ലഭ്യമല്ലാത്തതിനാൽ അത് അയാളുടേതാണെന്ന് തെളിയിക്കപ്പെട്ടില്ല. ആളവന്തറുടെ ഇടത്തെ ശ്വാസകോശവും കരളും കത്തികൊണ്ട് തുളഞ്ഞിരുന്നു. ഇതായിരുന്നു മരണകാരണം. മൽപ്പിടുത്തമുണ്ടായിരുന്നു എന്ന പ്രതിഭാഗത്തിന്റെ വാദം നിലനിന്നില്ല. അത് പൊളിച്ചത് ഡോക്ടർ ഗോപാലകൃഷ്ണനെയാണ്. അദ്ദേഹം ജെമിനി സ്റ്റുഡിയോയുടെ സഹായത്തോടെ ആളവന്തറുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് മോഡലുണ്ടാക്കി. മലബാർ കത്തിവെച്ച് ഡമ്മിയിൽ ആഴത്തിൽ കുത്തി. മൽപ്പിടുത്തമല്ല, ആക്രമ ആക്രമണമാണ് ഉണ്ടായത് എന്ന് തെളിയിച്ചു. മലബാർ കത്തികൊണ്ട് അത്തരമൊരു മാരകമായ മുറിവ് സാധ്യമാണെന്ന് വിദഗ്ധരുടെ സാക്ഷിമൊഴികൾ ലഭിച്ചു. ഏതാണ്ട് നമ്മുടെ സി ബി ഐ ഡയറി കുറിപ്പ് പോലെയുള്ള ഒരു സംഭവം അന്നും നടന്നിട്ടുണ്ട് യഥാർത്ഥത്തിൽ. എന്നാൽ പെട്ടെന്നുള്ള പ്രകോപനമാണ് മരണകാരണമെന്ന പ്രതിഭാഗത്തിന്റെ വാദത്തോടായിരുന്നു ജഡ്ജി പഞ്ചാപകേശ അയ്യർക്ക് അനുഭാവം. പ്രഭാകര മേനോന് ഏഴു വർഷവും ദേവകിക്ക് മൂന്ന് വർഷവും തടവ് വിധിച്ചു. തൂക്കുകയറോ കുറഞ്ഞത് ജീവപര്യന്തമോ പ്രതീക്ഷിച്ചിരുന്ന വാദിഭാഗം നിരാശരായി. സാമൂഹികവും സാൻമാർഗികവുമായ ചിന്ത ജഡ്ജിയെ സ്വാധീ സ്വാധീനിച്ചിരിക്കാമെന്നാണ് തന്റെ ലേഖനത്തിൽ റാൻഡർ റായ് പറയുന്നത്. ലേഖനപ്രകാരം സാമൂഹിക വിരുദ്ധനായ ഒരു തെമ്മാടിയുടെ ന്യായമായ അന്ത്യമാണ് ആളവന്തറുടേതെന്ന് പിതാവ് തന്നോട് പറഞ്ഞിട്ടുള്ളതായി ജസ്റ്റിസ് അയ്യരുടെ മകളായ അശോകം ഈശ്വരൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിൽക്കാലത്ത് മേനോൻ ദമ്പതിമാർ തുടങ്ങിയ ഹോട്ടൽ സന്ദർശിച്ചപ്പോൾ പ്രാർത്ഥനാ മുറിയിൽ ദൈവങ്ങൾക്കൊപ്പം തന്റെ പിതാവായ ജസ്റ്റിസ് പഞ്ചാപകേശ അയ്യരുടെ ചിത്രവും കണ്ടതായി അവർ പറയുന്നു. അപ്പോഴും വെറും ഒരു ഗുമസ്തനായിരുന്ന മേനോൻ വെറും ഒരു മലബാർ കത്തിവെച്ച് വളരെ വൈദഗ്ധ്യത്തോടെ ആളവന്തറുടെ തലയും ഉടലും കാലുകളും മുറിച്ചു മാറ്റിയതിനെ കുറിച്ച് സംശയം പ്രകടിപ്പിക്കുന്നവരുണ്ട്. പിന്നീട് കൂട്ടിച്ചേർത്തപ്പോൾ തലയും കാലുകളും ഉടലുമായി കശേരുക്കൾ കൃത്യമായി ഇണങ്ങി. മേനോനെ കൊണ്ട് അത് ഒറ്റയ്ക്ക് ചെയ്യാനാവില്ലെന്നും പന്ത്രണ്ട് മുപ്പതിന് ആളവന്തർ കൊല ചെയ്യപ്പെട്ട് മൂന്ന് മണിക്കൂറിനകം അംഗച്ഛേദം നിർവഹിച്ച് പെട്ടി വാങ്ങി വന്ന് എഗ്മോറിലെത്തി പെട്ടി തീവണ്ടിയിൽ കയറ്റിവിട്ട് തിരികെ വന്ന് തലയുമായി റോയപുരം കടപ്പുറത്തെത്തി എന്നതൊക്കെ അസാധ്യമാണെന്ന് കരുതുന്നവരുമുണ്ട്. മുന്നൂറ്റിനാലാം വകുപ്പനുസരിച്ച് മേനോനെയും ദേവകി മേനോനെ നൂറ്റി പതിനാലോട് കൂടിയ മുന്നൂറ്റിനാലാം വകുപ്പ് അനുസരിച്ചാണ് ശിക്ഷിച്ചത്. ഇരുന്നൂറ്റൊന്നാം വകുപ്പ് അനുസരിച്ച് തെളിവൊളിപ്പിച്ചതിന് ഇരുവരും കുറ്റക്കാരായി. വക്കീലായ ടി ബി ടി സുന്ദർരാജന്റെ ഉപദേശപ്രകാരം മേനോൻ അപ്പീലിനൊന്നും പോയില്ല. അയ്യരെ പോലെയുള്ള ജഡ്ജിയാകില്ല മേൽക്കോടതിയിൽ എന്നാണ് സുന്ദർരാജൻ പറഞ്ഞത്. ശിക്ഷ വേണമെങ്കിൽ തൂക്കുകയറ് വരെ ആകാം. അതിനാൽ മേനോൻ ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറായി. നല്ല നടപ്പിന് ശിക്ഷാവിധിയിൽ ഇളവും ലഭിച്ചു. ദമ്പതിമാർ ശിക്ഷ പൂർത്തിയാക്കി പുറത്തിറങ്ങി. കേരളത്തിലെത്തി തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ജില്ലയിൽ ഹോട്ടൽ തുടങ്ങി. പച്ച പിടിച്ചു. ജീവിതം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോയി. കുറേ കാലം കഴിഞ്ഞു. പല മാറ്റങ്ങൾ വന്നു. ഹോട്ടലൊക്കെ കൈമറിഞ്ഞു പോയി. മേനോൻ ദമ്പതിമാർ കാലയവനികയ്ക്കുള്ളിൽ മറയുകയും ചെയ്തു. അങ്ങനെ മദ്രാസ് പട്ടണത്തിനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ മറ്റൊരു കൊലപാതക കഥയുടെയും കൂടി ചുരുള് ഇവിടെ അഴിയുകയായി. അതിൻ്റെ അന്ത്യം വിചാരണയും മറ്റുമൊക്കെ വളരെ രസകരമായിരുന്നു എന്നാണ് അന്നത്തെ പത്ര മാധ്യമങ്ങളിലേക്കുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ആളവന്തർ കൊലപാതകമെന്ന കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. മറ്റൊരു കഥയുമായി ഇനിയൊരു അവസരത്തിൽ കാണാം. നന്ദി, നമസ്കാരം.